ആരാ വരുന്നേ? ആ.
ഈ കയ്യിലൊക്കെ മണ്ണാക്കി വെച്ചതാ. നമുക്ക് അപ്പം ഉണ്ട് അച്ഛൻ അമ്മച്ച കൊണ്ടുവന്നു. എന്നാ അപ്പം എന്നാ ഇതാ.
ഏ, ഇതെന്താ? അപ്പം. കയ്യിൽ ചളിയല്ലേ? ഏ, ആ, അങ്ങനെ തിന്നാൻ പാടില്ല. അമ്പടെ വെച്ചോ, അമ്പടെ കൊണ്ടുവച്ചോ. നമുക്ക് കൈ കഴുകിയിട്ട് തിന്നാം. അമ്മ പൊളിച്ചുണ്ട് കേട്ടാ. അമ്പടെ വെച്ചോളി. എവിടെ കൊണ്ടക്കണ്? ഔ, അവിടെ എത്തൂല. അവ എവിടെ വെച്ചോ? സ്റ്റെപ്പുമ്മൽ വെച്ചോ, ഇവിടെ വെച്ചോ, അമ്പടെ വെച്ചോളി. അങ്ങനെ. ആ, വാ, ഉറങ്ങിക്കോ, വാ, ഉറങ്ങിക്കോട്ടാ. ആ, ഞങ്ങളിപ്പോൾ വരാട്ടോ. ഞങ്ങൾ കളിച്ച് കഴിഞ്ഞിട്ട് വരാ പറ. ആ, ഒന്ന് മേലൊക്കെ കഴുകണം, ചളിയുണ്ട് പറയുമേലെ. അങ്ങനെ തിന്നരുത്. അയ്യയ്യേ കുഞ്ചു അപ്പിയല്ലേ, അങ്ങനെ തിന്നല്ലേ? അയ്യ.